PC George പറഞ്ഞ വാക്കുകൾക്കപ്പുറത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അദ്ദേഹം അതിന് കൃത്യമായ ക്ഷമാപണം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണം. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അതുവഴി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ആ വിഷയം കത്തിച്ച് നിർത്തണം. സ്വാഭാവികമായിട്ടും PC ജോർജിന്റെ അറസ്റ്റിലൂടെ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് ഹമാസിന്റെ നേതാവിനെ കേരളത്തിൽ കൂടെ പ്രസംഗിച്ചവർക്കെതിരെ കേസില്ല, ഹമാസിന്റെ നേതാവിനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചവർക്കെതിരെ കേസില്ല. എന്താണ് PC ഇതുകൊണ്ട് എന്താണ് ഭരണകൂടം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് വ്യത്യാസം വരാൻ പോകുന്നത്? ഒരു കാര്യം തീർത്തു പറയാം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ മതസ്പർദ്ധ ഉണ്ടാകുന്ന വന്നിട്ടുണ്ടോ? അതിന്റെ പേരിൽ എവിടെയെങ്കിലും ഈ നിമിഷം വരെ എവിടെയെങ്കിലും അത് മതസ്പർദ്ധ ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയാൻ കഴിയും? ഒരിടത്തും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ സംസാരങ്ങളും പ്രവർത്തികളും ഏറെക്കുറെ കേരള ജനതയ്ക്കുള്ള നല്ല ബോധ്യമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിന്റെ കണ്ടന്റ് എന്താണ്? ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. അദ്ദേഹത്തിന്റെ പരാജയം പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താ? പാലക്കാട് ഇത് സംഭവിച്ചു, ഇതിനു മുമ്പ് ഇത് സംഭവിച്ചു പൂഞ്ഞാറ്റിലാണ്, ഇനി സംഭവിക്കാൻ പോകുന്നത് തൊടുപുഴയിലാണ്. അപ്പോ വർഗീയ ധ്രുവീകരണം നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം PC George തുടർന്ന് തന്നെ ചെയ്യും. അതിനകത്ത് അദ്ദേഹം ഉപേക്ഷിച്ച ഭാഷ തെറ്റായി പോയെങ്കിൽ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. പിന്നെ നിയമത്തെ നിയമപരമായി നേരിടും.
നമസ്കാരം. തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ നേതാവിന്റെ ചിത്രം എടുത്തുകൊണ്ട് ആനപ്പുറത്ത് വെച്ച് പ്രദക്ഷിണം വെച്ച ആളുകൾക്കെതിരെ യാതൊരു തരത്തിലുള്ള തീവ്രവാദ ബന്ധവും ആരോപിച്ച് ഒരു കേസ് പോലും കേരള പോലീസിന് കൈക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല. അത്തരം തീവ്രവാദികളുടെ സാന്നിധ്യം ഈരാറ്റുപേട്ടയിലും കേരളത്തിലും ഉണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞ 31 വർഷം ഈരാറ്റുപേട്ടയെ പ്രതിനിധീകരിച്ച് നിയമസഭയിലുണ്ടായിരുന്ന ഈരാറ്റുപേട്ടയുടെ സ്വന്തം നേതാവായ PC ജോർജിനെതിരെ ഇപ്പോൾ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി ചില പ്രസ്താവനകൾ നടത്തി എന്നാരോപിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. PC George ചെയ്ത തെറ്റ് എന്താണ്, എന്താണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം എന്നുള്ളതാണ് PC ജോർജിന്റെ മകനും അഭിഭാഷകനുമായ BJP നേതാവുമായ ഷോൺ ജോർജ് എടുത്തു ചോദിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഷോൺ ജോർജ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈരാറ്റുപേട്ടയിലും കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുമെല്ലാം തീവ്രവാദ ശക്തികൾ കൃത്യമായി തന്നെ വേരോട്ടമുള്ള മണ്ണായി മാറിയിരിക്കുന്നു. ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ജനാധിപത്യ ബോധത്തിൽ വിശ്വസിക്കുകയും ഇന്ത്യയുടെ മതേതരത്വത്തിൽ വിശ്വസിച്ച് ഈ നാട്ടിൽ കഴിയുന്ന യഥാർത്ഥ ഇസ്ലാം സഹോദരന്മാരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇവിടെ തീവ്രവാദികളുടെ വേരോടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് എടുത്തു പറഞ്ഞത്.
ഇവിടെ നല്ല മുസ്ലിങ്ങൾ ധാരാളം ജീവിക്കുന്നു. ദേശീയ ബോധമുള്ള, രാജ്യത്തെ ഇഷ്ടപ്പെടുന്ന, മതേതരത്തെ ഇഷ്ടപ്പെടുന്ന, മതസൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന ധാരാളം ഇസ്ലാം വിശ്വാസികളും മുസ്ലിമുകളും ഇവിടെ താമസിക്കുന്നു. അതിനാർക്കും ഒരു പരാതിയില്ല. എന്നാൽ ഇസ്ലാം മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ മതസൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടി ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ PC ജോർജിനെ പോലെ ഈ നാടിനെയും ഈ രാജ്യത്തെയും സ്നേഹിക്കുന്ന ആളുകൾ തീവ്രവാദത്തെ എതിർത്തു പറയുമ്പോൾ അവർക്കെതിരെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രസ്താവനകൾ ഇറക്കി എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് വാറണ്ട് ഇടുമ്പോൾ എന്താണ് ഇതിന് പുറകിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിച്ചത്. ഈരാറ്റുപേട്ടയിൽ PC ജോർജിനെ തോൽപ്പിച്ചതും ഇത്തരത്തിലുള്ള ചില ശക്തികളുടെ ഇടപെടലുകൾ തന്നെയായിരുന്നു. ഈരാറ്റുപേട്ടയിൽ രാജ്യസ്നേഹികളായ മതേതരത്വം പുലർത്തുന്ന മതസൗഹാർദ്ദത്തോട് കഴിയുന്ന ധാരാളം ഇസ്ലാം മതവിശ്വാസികളുണ്ട്. അവരോട് എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും ആദരവും തന്നെയാണ്. എന്നാൽ ചുരുക്കം ചില ആളുകളെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നഗ്നമായ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ എന്തിനാണ് ചില ആളുകൾക്ക് പൊള്ളുന്നത് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് എടുത്തു ചോദിച്ചത്. ഇന്നിപ്പോൾ PC ജോർജിനെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി പോലീസ് പരക്കം പായുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച PC George police സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാം എന്ന് പറഞ്ഞിട്ടും ഒരു തീവ്രവാദിയെ എന്ന വണ്ണം PC ജോർജിനെ തേടി പോലീസ് രായ്ക്ക് രായമാനം പരക്കം പായുന്നു എന്നുള്ള വാർത്ത സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ഷോൺ ജോർജ് എടുത്ത് ചോദിക്കുന്നത്. ഇന്നിപ്പോൾ ഈരാറ്റുപേട്ടയിൽ എന്തെല്ലാം വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം 33 വർഷം കൊണ്ട് തന്റെ അത്യധ്വാനം കൊണ്ട് PC George എന്ന പൊതുപ്രവർത്തകൻ നേടിയെടുത്തതാണ്, കൊണ്ടുവന്നതാണ് എന്നുകൂടി ഷോൺ ജോർജ് പറയുമ്പോൾ ഇവിടെ PC ജോർജിന്റെ സേവന പ്രവർത്തനങ്ങളെ വിലമതിക്കാതെ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി PC George എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുവാനുള്ള പിണറായി വിജയന്റെ കുതന്ത്രം തന്നെയാണ് ഇതിന് പുറകിലുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. തീവ്രവാദ സ്വഭാവമുള്ള ഏതെങ്കിലും വിധ്വംസക ശക്തികളുമായി പിണറായി വിജയൻ സർക്കാരിന് പങ്കുണ്ടോ എന്ന് പോലും ഇതിലൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ ഷോൺ ജോർജ് പറയാതെ പറഞ്ഞു വയ്ക്കുന്നതും അത് തന്നെയാണ്. എന്താണ് കേരളത്തിൽ ഇങ്ങനെ തീവ്രവാദത്തിന് വേരോട്ടമുള്ള മണ്ണായി മാറിയത്, തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കേരളം എങ്ങനെയാണ് പരിണമിച്ചത് എന്നുള്ളത് കണ്ടെത്തണം എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിച്ചത്. ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ PC ജോർജിന് നേർക്കുള്ള പോലീസിന്റെ കടന്നുകയറ്റത്തെക്കുറിച്ചും PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനൊരുങ്ങുന്ന പോലീസിന്റെ പ്രവൃത്തികളെക്കുറിച്ചും അഭിമുഖ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സുപ്രീം കോടതിയിലേക്ക് വല്ലതും സമീപിക്കുന്നുണ്ടോ? ഹയർ
പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ കമൻറ്റ് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്, എല്ലാ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അത് ആ കമൻറ്റുകളെ സംബന്ധിച്ച് സെറ്റ് അസൈഡ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കമൻറ്റുകളുണ്ട്. അതിപ്പോൾ അതും എന്ത് വേണമെന്നുള്ളത് പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ PC George പറഞ്ഞ വാക്കുകൾക്കപ്പുറത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അദ്ദേഹം അതിന് കൃത്യമായ ക്ഷമാപണം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണം. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അതുവഴി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതല്ല.
ഇവിടെ ആ വിഷയം കത്തിച്ച് നിർത്തണം. സ്വാഭാവികമായിട്ടും PC ജോർജിന്റെ അറസ്റ്റിലൂടെ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് ലൈവായിട്ട് നിർത്തണം. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ ഏറെ സ്നേഹിച്ചിട്ടൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട CI, അത് ഈരാറ്റുപേട്ട CI office PC George ഉണ്ടാക്കിയതാണ്. PC George ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി PC George ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം PC George ഉണ്ടാക്കിയതാണ്. എന്തിന് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് PC George UDFിലുള്ള സമയത്ത് ലീഗിൻ്റെ എതിർപ്പിനെ അവഗണിച്ച് PC George ഉണ്ടാക്കിയതാണ്. അപ്പം അദ്ദേഹം ഒത്തിരി സ്നേഹിച്ചൊരു സമൂഹം വഴിതെറ്റി പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇപ്പോൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിട്ട് ഈരാറ്റുപേട്ടയിലുള്ള എല്ലാവരും തീവ്രവാദികളെന്ന് ഒരിക്കലും PC George പറഞ്ഞിട്ടില്ല. പക്ഷേ തീവ്രവാദ സ്വഭാവമുള്ള സാന്നിധ്യമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിലുണ്ട് എന്ന് ഈരാറ്റുപേട്ടയെ സ്നേഹിക്കുന്ന ഈ നാടിന് 10-33 വർഷം ഈ നാട്ടിൽ ജനപ്രതിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ. അത് അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഭാഷയുടെ അറ്റത്തും മൂലയിലും വന്നിട്ടുള്ള പിഴവ് സ്വാഭാവികം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. PC ജോർജിന്റെ സംസാര ശൈലി അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം സംസാരിക്കുന്ന പല കയ്യിൽ ഞാൻ കഴിഞ്ഞിട്ടെ, ഹമാസിന്റെ നേതാവിനെ കേരളത്തിൽ കൂടെ പ്രസംഗിച്ചവർക്കെതിരെ കേസില്ല, ഹമാസിന്റെ നേതാവിനെ ആനപ്പുള്ളത്തെ എഴുന്നള്ളിച്ചവർക്കെതിരെ കേസില്ല. എന്താണ് PC ഇതുകൊണ്ട് എന്താണ് ഭരണകൂടം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് വ്യത്യാസം വരാൻ പോകുന്നത്? ഒരു കാര്യം തീർത്തു പറയാം, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ മതസ്പർദ്ധ ഉണ്ടാകുന്ന വന്നിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഈ നിമിഷം വരെ എവിടെയെങ്കിലും അത് മതസ്പർദ്ധ ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയാൻ കഴിയും? ഒരിടത്തും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും പ്രവർത്തികളും ഏറെക്കുറെ കേരള ജനതയ്ക്കുള്ള നല്ല ബോധ്യമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൻ്റെ കണ്ടന്റ് എന്താണ്? ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. അദ്ദേഹത്തിന്റെ പരാജയം പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താ? പാലക്കാട് ഇത് സംഭവിച്ചു, ഇതിനു മുമ്പ് ഇത് സംഭവിച്ച പൂഞ്ഞാറ്റിലാണ്, ഇനി സംഭവിക്കാൻ പോകുന്ന തൊടുപുഴയിലാണ്. അപ്പോൾ വർഗീയ ധ്രുവീകരണം നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം PC George തുടർന്ന് തന്നെ ചെയ്യും. അതിനകത്ത് അദ്ദേഹം ഉപേക്ഷിച്ച ഭാഷ തെറ്റായി പോയെങ്കിൽ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. പിന്നെ നിയമത്തെ നിയമപരമായി നേരിടും. പിന്നെ കോടതിയുടെ കമന്റുകളെ സംബന്ധിച്ച് അത് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്യണമെന്നുള്ളത് പാർട്ടിയായിട്ട് ആലോചിച്ച് പിന്നീട് തീരുമാനിക്കും.
പോലീസ് എന്തെങ്കിലും മറുപടി അറിയിച്ചു?
മറുപടി അറിയിച്ചിട്ടില്ല, പോലീസ് മറുപടി അറിയിച്ചിട്ടില്ല. ഇനി നമ്മൾ പറയാൻ പറഞ്ഞത് PC George നാട് വിട്ടോടാൻ പറ്റി കഴിയുന്ന ഒരാളാണോ? എങ്ങോട്ടേലും പോകാൻ കഴിയുന്ന ഒരാളാണോ? അദ്ദേഹത്തെ ഇതിനു മുമ്പ് നിയമത്തെ അനുസരിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ കഴിഞ്ഞ പ്രാവശ്യം പാലാ സ്റ്റേഷനിൽ അദ്ദേഹം ചെന്നത്. അപ്പോൾ PC George എവിടെ നാട് വിട്ടു പോകാൻ പറ്റുന്നില്ല. പിന്നെ അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹത്തെ എവിടെയാണ്, അദ്ദേഹത്തിനെ ഓടിച്ചിട്ട് പിടിക്കണം. ഇതും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ഹാജരാകാന്ന് പറഞ്ഞിട്ട് ഇനി പോലീസ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ.
ഈ ഒരു പലതവണ കോടതി പറഞ്ഞ ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു എന്നൊരു കാര്യം കൂടി.
തീവ്രവാദ സംഘടന എന്നുള്ളത് തീവ്രവാദ സംഘടന എന്നല്ലാത്ത KCYM എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ലല്ലോ. തീവ്രവാദ സംഘടനയെ കുറിച്ച് ഒരേ പ്രാവശ്യം അല്ല, ഇനി 5 പ്രാവശ്യം പറയേണ്ടി വരും. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് PC George എന്നല്ല, അത് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപ്രവർത്തന കടമയാണ്. എൻ്റെ നാട്ടിലെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹം കൂടുതൽ പറഞ്ഞ് ഇവിടുത്തെ കാര്യം എന്താണ്? അദ്ദേഹം 33 വർഷം ഈ നാടിനെ പ്രതികരിച്ചതാണ്. മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമായിരുന്നു ഈ നാട്. ഇന്ന് ആ നാട് അവിടെ എത്തി നിൽക്കുന്നു എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. കേരളത്തില് ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ, ഞാൻ പറഞ്ഞില്ലേ, ഹമാസ് നേതാവിന്റെ പടം വെച്ചുകൊണ്ട് ആനപ്പുറത്ത് പ്രദർശനം നടത്തിയ നാടാണിത്. ഇവിടെ എന്താ ഇതിന്റെ അടിത്തറ? ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സമൂഹത്തെ കൂടെ മോശമാക്കുന്ന പ്രവണതയാണ് ഇവിടെ ഉള്ളത്. അത് നെല്ലും പതിനും തിരിക്കേണ്ട ആവശ്യമുണ്ട്. ഈ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്കെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് തന്നെ മുമ്പോട്ട് പോകും, അതിനൊരു സംശയം വേണ്ട.